നമസ്കാരം. MSC Elsa 3 എന്ന ലൈബീരിയൻ ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ട സംഭവത്തിൽ ചോദ്യങ്ങൾ ഉന്നയിച്ച് ഹൈക്കോടതി. മുങ്ങിയ കണ്ടെയ്നറുകളിൽ എന്തായിരുന്നു? ചരക്കു കപ്പലിലെ കണ്ടെയ്നറുകളിലെ വസ്തുക്കൾ എന്തായിരുന്നുവെന്ന് വ്യക്തമാക്കണം. മുങ്ങിയ കണ്ടെയ്നറുകൾ മൂലമുള്ള പാരിസ്ഥിതിക പരിണിത ഫലങ്ങൾ എന്താകുമെന്നും കോടതി ചോദിച്ചിരുന്നു. പൊതു ഇടങ്ങളിലും വിവരങ്ങൾ ലഭ്യമാക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശവും നൽകി. കോൺഗ്രസ് നേതാവ് ടി.എൻ. പ്രതാപൻ നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. മെയ് 25-ലെ കപ്പൽ അപകടത്തിൽ ലഭ്യമായ എല്ലാ വിവരങ്ങളും, ചരക്ക് വിശദാംശങ്ങൾ, എണ്ണച്ചോർച്ച, പാരിസ്ഥിതിക ആഘാതം തുടങ്ങിയവ ഉൾപ്പെടെ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രസിദ്ധീകരിക്കാൻ ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരടങ്ങിയ ബെഞ്ച് ആവശ്യപ്പെട്ടിരുന്നു. കപ്പൽ അപകടം സമുദ്രത്തെയും തീരദേശ പരിസ്ഥിതിയെയും ബാധിക്കുമെന്ന് ഉറപ്പാണ്. കപ്പലിൽ നിന്നും ഒഴുകിപ്പോയ കണ്ടെയ്നറുകളിലെ ചരക്കുകളെക്കുറിച്ചും അത് മൂലമുണ്ടാകുന്ന ആഘാതത്തെക്കുറിച്ചുമുള്ള വിവരങ്ങൾ ലഭ്യമാക്കണം. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ലെങ്കിൽ കേസിൽ അടുത്ത വാദം കേൾക്കുന്നതിന് മുമ്പ് തന്നെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കണമെന്നും ഹൈക്കോടതി സർക്കാർ അഭിഭാഷകന് നിർദ്ദേശം നൽകി. വർഷങ്ങളായി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശമുണ്ടെങ്കിലും ഇത്തരം ദുരന്തങ്ങൾ തടയുന്നതിനോ കൈകാര്യം ചെയ്യുന്നതിനോ ഫലപ്രദമായ ഒരു സംവിധാനവും ഇപ്പോഴും നിലവിലില്ലെന്നാണ് ഹർജിക്കാരനായ ടി.എൻ. പ്രതാപിന്റെ അഭിഭാഷകൻ ചൂണ്ടിക്കാട്ടുന്നത്. കേസ് കോടതിയുടെ പരിഗണനയിലുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ മറുപടി ലഭിച്ചതിനു ശേഷം കൂടുതൽ വാദം കേൾക്കുമെന്നും ഡിവിഷണൽ ബെഞ്ച് വ്യക്തമാക്കി. രണ്ടാഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാനായി മാറ്റുകയും ചെയ്തു. മെയ് 25-നാണ് kerala തീരത്ത് നിന്ന് 14.6 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിൽ MSC Elsa 3 എന്ന ലൈബീരിയൻ ചരക്കു കപ്പൽ അപകടത്തിൽപ്പെടുന്നത്. പ്രതികൂല കാലാവസ്ഥയെ തുടർന്നാണ് ചരക്കു കപ്പൽ അറബിക്കടലിൽ മുങ്ങിയത്. കപ്പലിലുണ്ടായിരുന്ന 640 കണ്ടെയ്നറുകളിൽ 13 എണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളാണെന്ന മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരുന്നു. കപ്പൽ പൂർണ്ണമായും മുങ്ങിയതോടെ കണ്ടെയ്നറുകൾ സംസ്ഥാനത്തിന്റെ തെക്കൻ തീരങ്ങളിൽ പലയിടങ്ങളിലും അടിയുകയും ചെയ്തു.